കേരളത്തിലെ യുവജനങ്ങൾ പഠനത്തിനും ജോലി സാധ്യതയും തേടി വിദേശ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യും.
ഒരിക്കലും അയോധ്യ വന്നതുകൊണ്ടോ വന്ദേ ഭാരത് വന്നതുകൊണ്ടോ വികസനം എന്ന് പറയാൻ പറ്റില്ല.
കേരളത്തിൽ ഇത്തരം വികസനങ്ങളൊന്നും സാധ്യമാകുന്നില്ല എന്നാണോ പറയുന്നത്?
ഒരു പക്ഷേ എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടി സർക്കാർ സ്ഥാപനങ്ങളിൽ പോകുമ്പോൾ എത്ര ദിവസം കയറി ഇറങ്ങണം, ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥയാണ്.
അത് ശരിയാണ്. യൂണിവേഴ്സിറ്റികളിലാണെങ്കിൽ തന്നെയും ഒരു എക്സാം കഴിഞ്ഞു കഴിഞ്ഞാൽ റിസൾട്ട് ആണെങ്കിലും അതിന്റെ സർട്ടിഫിക്കറ്റിന്റെ ഇഷ്യൂ ആണെങ്കിലും
ഒരു 85% കുട്ടികളും നോക്കുക, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന ഒരു മാനേജ്മെന്റ് കോളേജിലെ
പൈസ മേടിക്കുന്നു, അതിനുശേഷം അവർ ജയിക്കുന്നു. യുവജനങ്ങളെ നയിക്കേണ്ട തലപ്പത്തിരിക്കേണ്ട ആള് അത്രത്തോളം ക്വാളിഫൈഡ് ആയിരിക്കണം, അല്ലെങ്കിൽ അത്രത്തോളം ബോധമുള്ള ഒരാളായിരിക്കണം.
ഇടയ്ക്കൊരു
ഇത് ആടുജീവിതത്തിലെ നജീബിന്റെയോ ക്യൂബ മുകുന്ദന്റെയോ കാലഘട്ടമല്ല. രാജ്യം വികസിച്ചിരിക്കുന്നു. എന്നിട്ടും എന്തേ കേരളത്തിലെ യുവജനങ്ങൾ പഠനത്തിനും ജോലി സാധ്യതയും തേടി വിദേശ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുന്നു? കേരളം ഇനിയൊരു വൃദ്ധസദനമായി മാറുമോ? നമുക്ക് ചർച്ച ചെയ്യാം. എന്തുകൊണ്ടാണ് സൂര്യ ഏറ്റവും കൂടുതലും മലയാളികളടക്കം ഏറ്റവും കൂടുതൽ വിദേശ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുന്നത് ഇപ്പോൾ കേരളത്തിൽ നിന്നാണ്? എന്തുകൊണ്ടാണ് ഈ റേറ്റ് ഇത്രയും കൂടുന്നത്?
ഇപ്പോൾ പൊതുവേ ഇത് ചർച്ച ചെയ്യുമ്പോൾ എല്ലാവരും പറഞ്ഞു വരുന്നത് തൊഴിലില്ലായ്മ എന്നാണ്.
ഉം.
ഒരിക്കലും തൊഴിലില്ലായ്മ മാത്രമല്ല, തൊഴിലില്ലായ്മ ഒരു ചെറിയൊരു ഘടകം മാത്രമാണ്.
ഉം.
തൊഴിലില്ലായ്മയ്ക്ക് പുറമെ ഇപ്പോൾ +2 കഴിയുന്ന കുട്ടികൾ ഉൾപ്പെടെ വിദേശത്തേക്ക് പോകാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നതും പോകുന്നതും.
ഉം.
എനിക്ക് തോന്നുന്നു കേരളത്തിനേക്കാൾ ഒരു കുറച്ചുകൂടെ ഒരു മുൻപന്തിയിൽ ഉയർന്ന നിലവാരം, ജീവിത നിലവാരം വിദേശത്ത് നിന്നും ലഭിക്കുന്നുണ്ടാകാം.
ഉം. ഉം.
ഇപ്പോൾ അവിടെ തന്നെ ജീവിച്ച് വരുന്നവർ, അതായത് അവിടെ തന്നെ ജീവിച്ച് തുടങ്ങിയവർ, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയവർ പിന്നെ അത് കണ്ടിന്യൂ ചെയ്യണം.
ഉം.
10-40 വർഷങ്ങളോളം കണ്ടിന്യൂ ചെയ്യുന്നവർ തന്നെയാണ് നമ്മൾ കാണുന്നത്.
ഉം.
അവർ തിരിച്ച് കേരളത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം.
അപ്പോൾ അതിൻ്റെ കാരണം എന്താണ്? കേരളത്തിലെ ഒരു അന്തരീക്ഷം, സാമൂഹ്യ അന്തരീക്ഷം.
ഉം.
യെസ്, ഓഫ് കോഴ്സ് ഇപ്പോൾ UKയോ US എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വേറൊരു സംസ്കാരവും വേറൊരു സമൂഹം തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പൈതൃകം വെച്ച് നോക്കുകയാണെങ്കിൽ.
ഉം.
പക്ഷേ എന്നിരുന്നാൽ കൂടി നമ്മുടെ പുതിയൊരു തലമുറയുടെ കാഴ്ചപ്പാടിനൊത്ത് ഫോർവേഡായി വളരാനോ നമ്മുടെ സമൂഹത്തിന് അത് സാധിക്കുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സ്കിൽഡ് ആയിട്ടുള്ള വർക്കുകൾ നമ്മുടെ ഇവിടെ യുവതലമുറ എടുക്കുന്ന അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി എടുക്കുന്ന എഫേർട്ടിനുള്ള സ്കിൽഡ് ആയിട്ടുള്ള വർക്കുകൾക്ക് ഒരു പക്ഷേ
അപ്പൊ കേരളത്തിൽ ഇത്രയും വികസനങ്ങളൊന്നും സാധ്യമാകുന്നില്ല എന്നാണോ പറയുന്നത്?
വികസനങ്ങൾ സാധ്യമാവുന്നുണ്ട്. പക്ഷെ ഒന്നും കൂടി അത് നവീകരിക്കേണ്ടതുണ്ട്, കുറച്ചും കൂടി പരിഷ്കരണങ്ങൾ വേണ്ടതുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഉയർന്ന പഠനത്തിനായാലും ഈ ജോലികളുടെ കാര്യത്തിലായാലും, ഇപ്പോൾ ഞാൻ അതാ പറഞ്ഞു വന്നത്, സ്കിൽഡ് വർക്ക്സിന് ഇവിടത്തേനേക്കാളും കുറച്ചും കൂടെ ഉയർന്ന നിലവാരം കൊടുക്കുന്നുണ്ട്, ശമ്പളവും ഒരു പക്ഷേ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്,
ഉം. ഇപ്പം വിദേശ രാജ്യങ്ങളിലല്ലാണ്ട് ഇപ്പം ഈ കേരളത്തിന് പുറത്തും നമുക്ക് ജോലി സാധ്യതകൾ ഒരുപാട് തുറന്നു തരുന്നുണ്ടല്ലോ.
ഒരുപാടുണ്ട്.
ഇപ്പം പൂനെ പോലെയുള്ള കുറെ കൂടെ ഇൻഡസ്ട്രിയൽ സിറ്റീസിലൊക്കെ കൂടുതൽ കുറെ കൂടെ ഡെവലപ്ഡ് ആണ് അവിടെയൊക്കെ. അപ്പൊ അവിടെയൊക്കെ ജോലി സാധ്യതകളിലൊക്കെ കൂടുതൽ തുടങ്ങുന്നു. ഇപ്പം നരേന്ദ്രമോദി സർക്കാർ മൂന്നാം ഘട്ടം ഭരണ തുടർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദി സർക്കാരിന് ശേഷം ഒരുപാട് വികസന പ്രവർത്തനങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മുടെ രാജ്യം വികസിച്ചിട്ടുണ്ട്.
ഇവിടെ ഈ നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനം പറയുമ്പോഴും 111-ാം സ്ഥാനം, 125 രാജ്യങ്ങളിൽ 111-ാം സ്ഥാനത്തായി ഇന്ത്യയിൽ ദരിദ്രരുടെ എണ്ണത്തിലെ കണക്കുകളിൽ ഇന്ത്യ നിൽക്കുന്നത്.
ഉം. ഉം. പക്ഷേ ഫാർ മോർ ബെറ്റർ അല്ലേ ഇപ്പോഴും? അപ്പൊ പഴയ കാലഘട്ടത്തിൽ നിന്നും ഒരുപാട് വ്യത്യാസമില്ലേ?
ഇതേ
ഇപ്പൊ വന്ദേ ഭാരത് ട്രെയിൻ വന്ന് ട്രെയിൻ സർവീസുകൾ തന്നെ എത്ര എണ്ണം വന്നു. ആ ട്രെയിൻ സർവീസുകളിൽ തന്നെ എത്രയോ പേർക്ക് ജോലി സാധ്യത നേടിക്കൊടുത്തിരിക്കുന്നു. ഇപ്പൊ അയോധ്യ പോലെയുള്ള ഒരു രാമക്ഷേത്ര ഭൂമി ഉയർന്നു വന്നതിന് ശേഷം അവിടെ എന്തുമേ കച്ചവട കേന്ദ്രങ്ങളാണ് തുറക്കപ്പെട്ടിട്ടുണ്ട്.
അതാണ് നമ്മുടെ യുവതലമുറകൾ ഒരിക്കലും ചിന്തിക്കുന്നത് മതം ഒരു രാജ്യത്തിൻ്റെ ഒരു ഫാക്റ്റായി മാറരുത്.
അവിടെയും ജോലി സാധ്യതകൾ കൂടുതലല്ലേ ചെയ്തത്? ഉം.
അതായത് ഒരു രാജ്യം മതമാണ് കീഴടക്കുന്നതെങ്കിൽ ഒരിക്കലും അതൊരു ഫോർവേഡായി ചിന്തിക്കുന്ന രാജ്യമില്ല. അപ്പം അത് വേറെ തന്നെയാണ്.
ഉം. ഉം.
ഒരിക്കലും അയോധ്യ വന്നതുകൊണ്ടോ ഒരു വന്ദേ ഭാരത് വന്നതുകൊണ്ടോ വികസനം എന്ന് പറയാൻ പറ്റില്ല.
ഉം.
അങ്ങനെയെങ്കിൽ ഇതേ കേന്ദ്ര സർക്കാർ തന്നെയാണ് കണക്കുകളിൽ പറയുന്നത് വർധനവ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്.
അതെന്തുകൊണ്ടാണ് വന്ദേ ഭാരത് എന്നുള്ളൊരു ട്രെയിൻ, വന്ദേ ഭാരത് എന്ന് പറയുന്ന ഒരു ട്രെയിൻ എന്ന് പറഞ്ഞാൽ അതൊരു വികസനത്തിന്റെ ഭാഗം തന്നെയാണ്. ഇത്ര നാളും ഇന്ത്യ ഇത്രയും വർഷങ്ങൾ എടുത്തിട്ടും സാധ്യമാകാത്തിരുന്ന ഒരു കാര്യമാണ് വന്ദേ ഭാരത് എന്ന ട്രെയിൻ ഇന്ത്യക്ക് സമ്മാനിച്ചത്. അപ്പൊ അതൊരു വികസനം തന്നെയാണ്. അത് ആ വന്ദേ ഭാരത് ട്രെയിനിന്റെ ഭാഗമായിട്ട് ആ ഒരു ട്രെയിൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആ ട്രെയിൻ മാത്രമല്ല, ഒരുപാട് ട്രെയിൻ സർവീസുകൾ തുടങ്ങിയിട്ടുണ്ട്, വേറെ ഇനിയും തുടങ്ങാനിരിക്കുന്നുമുണ്ട്. വിമാനത്താവളം, അങ്ങനെ എല്ലാ രീതിയിലും പുതിയ പുതിയ വികസന പ്രവർത്തനങ്ങൾ സാധ്യമായിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ജോലി സാധ്യതയും കൂടെ വർദ്ധിക്കുകയാണ്. പക്ഷേ യുവത്വത്തിന് ഇപ്പോഴും അതിനോട് താല്പര്യം കുറഞ്ഞു നിൽക്കുകയാണ്.
താല്പര്യമില്ലായ്മയല്ല ഇവിടെ വരുന്നതെന്ന് വെച്ചാൽ അവർ ചിന്തിക്കുന്നത് കുറച്ചും കൂടെ ഉയർന്ന ജീവിത നിലവാരം, ഒരു അവർക്ക് ജീവിക്കാൻ പറ്റിയൊരു സാമൂഹിക അന്തരീക്ഷമാണ്.
ഉം. ഉം.
ഇപ്പോൾ ഈ ചേച്ചി പറഞ്ഞ പോലെ വന്ദേ ഭാരത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെയാണ് ഡൽഹിയിൽ വേറൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി.
ഉം.
അതായത് വെള്ളമില്ലാതെ, കുടിവെള്ളമില്ലാതെ അവിടുത്തെ ജനത അലയുന്ന ഒരു സിറ്റുവേഷൻ കൂടെ ഉണ്ടായി.
ഉം. ഉണ്ടായിരുന്നു.
അപ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ ഈ 21-ാം നൂറ്റാണ്ടിലും കുടിവെള്ളമില്ലാതെ നല്ലൊരു കൊച്ചിയിൽ തന്നെ എത്ര ഹോട്ടലുകൾ ഫുഡ് പോയ്സൺ വന്നുമായിട്ട് അടച്ചു.
ഉം. ഉം. ഉം.
പക്ഷെ വിദേശ രാജ്യങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ 2 ദിവസം കൂടുമ്പോൾ അവിടെ എല്ലാ റെസ്റ്റോറൻറ്റുകളിലും മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ ഫുഡ് സേഫ്റ്റി ടീം വന്ന് പരിശോധിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അവിടെ ആർക്കും ഫുഡ് പോയ്സൺ ഇത്രയും വന്ന് മരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല.
ഉം.
പക്ഷെ കേരളത്തിൽ അങ്ങനെയല്ല.
ഉം.
കേരളം മാത്രം എടുത്ത് നോക്കി കേരളത്തിൽ അങ്ങനെയല്ല.
ഉം.
അതേപോലെ വെള്ളം കിട്ടാതെ വിദേശ രാജ്യങ്ങളിൽ അലയുന്നില്ല.
ഉം.
ഇതേപോലെ തന്നെ ടാക്സിൻ്റെ കാര്യത്തിലും കുറച്ചും കൂടെ മികച്ച ടാക്സ് സിസ്റ്റമാണ് UK-യിലായാലും വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നത്.
ഉം. ഉം. ഉം.
നിസ്സാരം ഒരു കാര്യം പറയാം, നമ്മുടെ കേരളത്തിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി, ഒരു സർട്ടിഫിക്കറ്റിനോ എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടി സർക്കാർ സ്ഥാപനങ്ങളിൽ പോകുമ്പോൾ എത്ര ദിവസം കയറി ഇറങ്ങണം?
ഉം. ഉം. ഉം.
ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥയാണ്.
അത് ശരിയാണ്. ഉം. അതിനിപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ച് യൂണിവേഴ്സിറ്റികളിലാണെങ്കിൽ തന്നെയും ഒരു എക്സാം കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് വരണമെങ്കിൽ തന്നെ ഒരു വർഷത്തെ കാലയളവാണ് അവർ നീട്ടിക്കൊണ്ട് പോകുന്നത്. അതിന്റെ റിസൾട്ട് ആണെങ്കിലും അതിന്റെ സർട്ടിഫിക്കറ്റിന്റെ ഇഷ്യൂ ആണെങ്കിലും ഇപ്പൊ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ സർട്ടിഫിക്കറ്റിന് വീണ്ടും കാത്തിരിക്കണം ഒരു 6 മാസം 7 മാസത്തോളം.
അതുമാത്രമല്ല, ഇപ്പോൾ ഒരു മഴ പെയ്താൽ എത്ര കേരളത്തിലെ റോഡുകൾ, ഹൈവേകളിൽ പോലും കുഴികൾ വീണു തുടങ്ങി.
ഉം.
എത്ര കേരളത്തിലെ റോഡുകളിൽ കുഴികളില്ലാതെ കുഴി വെള്ളക്കെട്ടില്ലാതെ ഉണ്ടാവും?
ഉം. ഉം.
നമ്മൾ ഏറ്റവും കൂടുതൽ വികസനം ഉണ്ടെന്ന് പറഞ്ഞാൽ കൊച്ചിയിൽ തന്നെ ഒരു മഴ പെയ്ത്, ഒരു കനത്ത ഒരു മഴ മതി, ഇടപ്പള്ളിയിൽ മെട്രോ വരെ വെള്ളത്തിനടിയിലാവാം അല്ലേ?
ഉം. ഉം. പക്ഷെ അത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാര്യം അതൊരു വികസനത്തിന്റെ ഭാഗമായിട്ടൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം UAE തന്നെ വെള്ളപ്പൊക്കം വന്ന് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് അത്രയും വെള്ളപ്പൊക്കം, അതായത് മഴ പെയ്തുള്ള വെള്ളമാണ്. ആ മരുഭൂമിയിൽ വരെ ചെടികൾ മുളച്ചു എന്ന് പറയുമ്പോൾ അത്രത്തോളം വെള്ളം അവിടെ കയറി ഇരുന്നു. അപ്പം അതൊന്നും നമുക്ക് പ്രവചിക്കാൻ ഒക്കുന്ന കാര്യമൊന്നുമല്ല. അതൊക്കെ കാലാവസ്ഥയുടെ കാര്യങ്ങളൊക്കെയാണ്.
പക്ഷേ ഇപ്പോൾ വളർന്നു വരുന്നത് യുവതലമുറ കാണുന്ന ഇതൊക്കെയാണ്.
എപ്പോ വേണമെങ്കിലും എന്ത് സംഭവിക്കാം. ഉം.
കേരളം ഇങ്ങനെയാണ് വികസിക്കുന്നത്.
എനിക്ക് തോന്നുന്നു യുവതലമുറ ഏറ്റവും കൂടുതൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആകർഷിക്കുന്നത് അവിടുത്തെ ആ ഒരു സിറ്റുവേഷനാണ്, ആ സാഹചര്യമാണ്. അതായത് ഇപ്പം സ്ത്രീകളെ സംബന്ധിച്ച് ഈ ഇന്ത്യ എന്നൊരു മഹാരാജ്യത്ത് സ്ത്രീകൾ എപ്പോഴും ഇപ്പോഴും അത് തന്നെ നമ്മുടെ വീടുകളിലാണെങ്കിൽ തന്നെ ഒരു റെസ്ട്രിക്ഷൻ കാണും എല്ലാ കാര്യത്തിനും.
അതെ,
ഒരു പുതുതായിട്ടൊരു കാര്യം ചെയ്യണമെങ്കിൽ തന്നെയും അവിടുന്ന് നാല് വഴിക്കുന്ന ഒരു റെസ്ട്രിക്ഷൻ കാണും. നീ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് പോകരുത്, അങ്ങനെ ഒരു ചെറിയൊരു ഒരു ചെറിയൊരു ചങ്ങലക്കെട്ടിനുള്ളിൽ തന്നെയാണ് ഇപ്പോഴും ഇന്ത്യക്കുള്ളിൽ സ്ത്രീകൾക്ക് ഉള്ള ഒരു ഇത് മാനദണ്ഡം.
പെർമിഷൻ ചോദിക്കണമെങ്കിൽ ഒരുപാട് പേരുടെ പെർമിഷൻ ചോദിക്കേണ്ടത്. തീർച്ചയായും
പക്ഷേ അത് ഫോറിൻ കൺട്രീസിലോട്ട് പോകുമ്പോൾ അങ്ങനെ ഒരു സംഭവം വരുന്നില്ല. കാര്യം അവർക്ക് രാത്രി പുറത്തിറങ്ങി നടക്കാനാണെങ്കിലും ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനാണെങ്കിലും അവിടെ ഒരു സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ട്.
ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാം.
അപ്പൊ ആ സ്വാതന്ത്ര്യം കിട്ടി അത് അനുഭവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അപ്പൊ പഠനത്തിന്റെ പേരിലായിട്ട് യുവജനങ്ങൾ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ആ ഒരു സ്വാതന്ത്ര്യം അവിടെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിങ്ങോട്ട് വരാൻ ഇഷ്ടപ്പെടത്തില്ല.
അതെ, ഇഷ്ടപ്പെടുന്നില്ല,
അതൊരു പ്രധാന കാരണമായിട്ട് ഞാൻ കാണുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോ ഒരു ബിസിനസ് സംരംഭമായിട്ട് ഇപ്പൊ കേരളത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയെങ്കിലും ആണെങ്കിലും ഒരു ബിസിനസ് സംരംഭമായിട്ട് നമ്മൾ ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ അതിന് ഫണ്ട്, ഒന്നാമത്തെ കാര്യം നമുക്ക് ഫണ്ട് വേണം. സെക്കൻഡ് ടൈം എന്ന് പറഞ്ഞാൽ കൈക്കൂലി കൊടുക്കണം. അതൊരു മെയിൻ കണ്ടന്റ് ആണ്. കൈക്കൂലി കൊടുത്തെങ്കിലേ ഒരു ബിസിനസ് എങ്ങനെയെങ്കിലും ഒന്ന് പച്ച പിടിച്ചൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. അത് സക്സസ് ആകുവോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ ഉറപ്പുമില്ല.
ഉറപ്പുമില്ല.
അപ്പൊ അതൊക്കെ കൊണ്ടാവാം കുറെ കൂടെ ഇപ്പം പുരുഷന്മാരെക്കാളും സ്ത്രീയായാലും പുരുഷനായാലും ഇതേ അവസ്ഥ തന്നെയായിരിക്കും ഫേസ് ചെയ്യുന്നത്.
അതെ, ഇപ്പോൾ കേരളത്തിൽ മുടക്കുന്ന ഒരു 20 ലക്ഷം രൂപ ഒരു ബിസിനസ്സിന് വേണ്ടിയോ ഒരു സ്റ്റഡീസിന് വേണ്ടിയോ മുടക്കുന്ന 20 ലക്ഷം രൂപ വിദേശ രാജ്യങ്ങളിൽ ചെന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി ആ 20 ലക്ഷം മുടക്കുകയാണെങ്കിൽ അവർക്ക് ഉറപ്പുണ്ട് തിരിച്ച് അതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ആ ഏൺ ചെയ്യുന്ന സമ്പാദ്യം കൊണ്ട് അവർക്കവിടെ നല്ലൊരു ഹാപ്പി ലൈഫ് അവർക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റുമെന്നുള്ള ഉറപ്പ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്.
ഉം. ഉം. പക്ഷെ ഒരു കാര്യമുണ്ട്, വിദേശ രാജ്യങ്ങളിൽ പോകുന്ന സ്റ്റുഡൻസിൽ ഓൾമോസ്റ്റ് എല്ലാവരും യൂണിവേഴ്സിറ്റികൾ എന്ന് വാല്യൂ ഉള്ളതാണോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും നോക്കുന്നില്ല. അവർക്ക് അവിടെ ചെന്ന് അത്രയും പീസ്ഫുൾ ലൈഫ് അവിടെ കിട്ടുന്നുണ്ട്, അത്രയും ഫ്രീഡം കിട്ടുന്നുണ്ട്. ഏത് നല്ല യൂണിവേഴ്സിറ്റി ആണോ അല്ലയോ എന്നുള്ളത് നമ്മൾ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കും, ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റി ഏതാണ്, ഏറ്റവും നല്ല സ്ഥാപനം ഏതാണ്, എല്ലാം നോക്കി കണ്ടൊക്കെയാണ് കയറുന്നത്.
യൂണിവേഴ്സിറ്റി ഏതാ?
പക്ഷെ എന്നിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല.
ഇല്ല.
പക്ഷെ ഈ പുറത്ത് പോകുന്ന ആൾക്കാർ എവിടെയെങ്കിലും കയറിയാൽ മതി, എങ്ങനെയെങ്കിലും ഒന്ന് സംഭവം കിട്ടുക. പക്ഷെ അവർക്ക് അവിടെ പ്ലേസ്മെന്റ് ഉണ്ട്.
അതെ, അതാ പറഞ്ഞേ, ഇപ്പോൾ സ്കിൽഡ് വർക്ക്സ് ആണെങ്കിലും ഹാർഡ് വർക്ക്സ് ആണെങ്കിലും അവർ ചെയ്യുന്ന വർക്കിനുള്ള ബെനിഫിറ്റ് അവർക്ക് ഇരട്ടിയായിട്ട് കിട്ടുന്നുണ്ട്.
ആ ഒരൊറ്റ ഗുണമാണ് അതിനുള്ളത്. ഉം.
കേരളത്തിൽ നിന്നിപ്പോൾ മിനിമം സാലറി കേരളത്തിൽ 10 രൂപയോ അല്ലെങ്കിൽ 10,000 രൂപയാണ് ഒരു പ്രൊഫഷണൽ ജോബിന് കിട്ടുന്നതെങ്കിൽ, പക്ഷെ UK-യിലും US-ലും മറ്റ് വിദേശ രാജ്യങ്ങളിലും അങ്ങനെയല്ല, ഇരട്ടിയാണ് അവർക്ക്, അതിൻ്റെ ഇരട്ടിയായിരിക്കും കിട്ടുക.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എങ്ങനെയാ കേരളത്തിൽ അവർ ജീവിക്കാൻ താല്പര്യപ്പെടുക?
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രഥമ സ്ഥാനം വഹിക്കുന്ന ആൾക്കാരുടെ മെച്ചപ്പെട്ട നിലവാരത്തിലുള്ള ആൾക്കാരെ നിയമിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനെ തന്നെ എടുത്തു നോക്കുക. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഒരു നാടിന്റെ വികസനം എന്ന് പറഞ്ഞാൽ യുവജനങ്ങളാണ്, അല്ലെങ്കിൽ നമ്മളെപ്പോലെ ചെറുപ്പക്കാരാണ് നമ്മളൊരു നാടിന്റെ വികസനം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു യുവജനങ്ങളെ നയിക്കേണ്ട തലപ്പത്തിരിക്കേണ്ട ആള് അത്രത്തോളം ക്വാളിഫൈഡ് ആയിരിക്കണം, അല്ലെങ്കിൽ അത്രത്തോളം ബോധമുള്ള ഒരാളായിരിക്കണം.
ഇടയ്ക്കൊരു ഇന്റർവ്യൂവിൽ അങ്ങോട്ട് പുള്ളിക്കാരി പറഞ്ഞു കേട്ടു, ലൈഫ് ഇൻ my head കൊണ്ടുപോ, എന്തൊരു എൻ്റെ ഫാമിലി എൻ്റെ ഹോം എടുത്ത് തല വെച്ചു
I went, ഞാൻ പുറത്ത് പോകുമ്പോ എന്റെ ഹോം എടുത്ത് തല, സംഭവം അവർ ഉദ്ദേശിച്ചത് ഞാൻ പോകുമ്പോഴും എൻ്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നു എന്നാണ്.
ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ്.
പക്ഷെ അത്രത്തോളം അധപതിച്ചിരിക്കുന്നു നമ്മുടെ, അതായത് ഇത്രയും നല്ലൊരു പോസ്റ്റിലിരിക്കുന്ന ഒരു വ്യക്തി എത്രത്തോളം, അവരെന്താ പ്രൊഫസറാണ് അല്ലേ, ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പ്രൊഫസർ അല്ലേ അവര്?
ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണ് ശിവൻകുട്ടി എന്ന് പറയുന്നത്. ശിവൻകുട്ടി പോകുമ്പോൾ എന്താ ലിഫ്റ്റ് ഓണാക്കട, എന്തൊക്കെ വൈറലായ വീഡിയോസ് ഉള്ള ഇംഗ്ലീഷ് പറയുന്ന കാര്യത്തിൽ അറിയില്ല.
പലതും വായിക്കാൻ തന്നെ അറിയാൻ പറ്റാ. അതാണ് വിദ്യാഭ്യാസ രംഗം കൈകാര്യം ചെയ്യുന്ന ആൾക്കാരെയാണ് ആദ്യം മാറ്റേണ്ടത്. അപ്പൊ അവരെ മാറ്റിക്കഴിഞ്ഞാൽ കുറെയൊക്കെ നമ്മളിൽ ബെറ്റർ ലൈഫ് കിട്ടും. പിന്നെ ഇപ്പോ ആർ ബിന്ദു പുതിയ കുറെ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഓണേഴ്സ് ഡിഗ്രി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അത് എത്രത്തോളം സാധ്യമാകും എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. കാര്യം 4 വർഷത്തെ ഡിഗ്രിയാണ് അവർ പറയുന്നത്.
ഈ
3 വർഷം കോഴ്സ്, 1 വർഷം ഡിപ്ലോമ പോലെ, അതായത് പഠിച്ചിറങ്ങുമ്പോൾ തന്നെ ഒരു ജോലി എന്നുള്ള ഒരു കോൺസെപ്റ്റാണ്. പക്ഷെ എത്രത്തോളം അത് ബെനഫിറ്റ് ഉണ്ടാകും എന്നുള്ളതിൽ ഒരു ഉറപ്പുമില്ല.
ഇത് പറഞ്ഞപ്പോഴും മറ്റൊരു കാര്യം ഓർമ്മ വന്നേ. ഇപ്പോൾ നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ തന്നെയായാലും വരുന്ന സാഹചര്യത്തിൽ, ആദ്യത്തെ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ അവർ പറഞ്ഞായിരുന്നു, ഒരു വാഗ്ദാനം വെച്ചതായിരുന്നു, തൊഴിലില്ലാത്ത യുവാക്കൾക്ക് 150 ലക്ഷം രൂപയോ എത്രയോ ലക്ഷം കൊടുക്കുമെന്നുള്ളത്.
ഉം. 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 ഉം.
എത്ര പേരുടെ അക്കൗണ്ടിൽ അത് വന്നു?
അതിനിപ്പോ പെൻഷൻ തുക പോലും ഇപ്പൊ കറക്റ്റായിട്ട് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
സപ്ലൈകോയില് സാധനങ്ങളില്ല, ഒന്നുമില്ല, എങ്ങനെ കൊടുക്കാനാണ്?
ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് സർക്കാരിനെ ഇന്നത്തെ ഇനി വരുന്ന തലമുറയും ഇപ്പോഴുള്ള തലമുറയും വിശ്വസിക്കേണ്ടത്?
ഉം. ഉം. അതുകൊണ്ടാണല്ലോ പലായനം ചെയ്തത്, അല്ല, എല്ലാവരും മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നത് അതുകൊണ്ടാണല്ലോ.
പിന്നെ കേരളത്തിൽ ഇന്നത്തെ ഒരു സാഹചര്യം വെച്ച് ഇന്നോ ഇന്നലെയോ അല്ല ഈ പലായനം എന്ന് പറഞ്ഞൊരു ഇതുണ്ടായത്
ഉം. 75 തൊട്ട് 1975 തൊട്ടേ ഇവിടുന്ന് ആളുകൾ മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
വിദേശ രാജ്യങ്ങളിലേക്ക്.
75 കാലഘട്ടത്തിലെ ആ ഒരു കണക്ക് പറയുകയാണെങ്കിൽ 8 ലക്ഷം പേര് മാത്രമേ വിദേശ രാജ്യങ്ങളിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള, അതായത് നമ്മുടെ രാജ്യത്തൊന്നും മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ 8 ലക്ഷം പേരെ ഉണ്ടായിരുന്നുള്ളൂ. 2012 ആയപ്പോൾ അത് 40 ലക്ഷമായി. ഇപ്പോഴത്തെ കണക്കുകൾ പറയുന്നത് 2025 ആകുമ്പോൾ അത് 75 ലക്ഷം കടക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ പിന്നെ യുവജനങ്ങളില്ല. ശരിക്കും പറഞ്ഞാൽ വൃദ്ധന്മാരായിരിക്കും ഏറ്റവും കൂടുതൽ. പഴയ 90 കാലഘട്ടത്തിലെ ആൾക്കാരായിരിക്കും ഇനിയുള്ളത്.
പരിഷ്കരിക്കേണ്ട ഇതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ സാമൂഹിക കാഴ്ചപ്പാടിൻ്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്തായാലും തൊഴിലിൻ്റെ കാര്യത്തിലായാലും കുറേയധികം പരിഷ്കാരങ്ങൾ ഇനി വരേണ്ടിയിരിക്കുന്നു.
ഉം.
കുറേയധികം നവീകരണങ്ങൾ വരേണ്ടിയിരിക്കുന്നു. പദ്ധതികളായാലും പാഠ്യപദ്ധതികളായാലും എന്ത് തന്നെയായാലും.
ഉം.
ഇപ്പോൾ നമുക്കിപ്പോൾ പുറത്ത് പോയി ഏതെങ്കിലും വിദ്യാർത്ഥി പഠിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ അവർക്ക് സീറ്റ് അവൈലബിൾ ആണ്.
ഉം.
മലപ്പുറത്തെ അവസ്ഥ തന്നെ നോക്കിയേ, എന്താണ്, എത്ര സീറ്റുണ്ട്?
ആ, അതാണ്. അത് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് സീറ്റില്ല എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് പോലും ഇല്ല.
10 A+ കിട്ടിയ 10ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പോലും കിട്ടുന്നില്ല. അവരാഗ്രഹിച്ച സബ്ജക്റ്റ് ആഗ്രഹിച്ച സ്കൂളുകളിൽ കിട്ടുന്നില്ല. അപ്പം ഇങ്ങനൊരു സാഹചര്യത്തിൽ അവരെന്ത് വിശ്വസിച്ചാണ്?
പക്ഷെ അതിന് വി ശിവൻകുട്ടിയുടെ ഒരു മറുപടി ഉണ്ടായിരുന്നു. നിങ്ങൾ ഇത്രയും നാളും അത് അവർ പാർട്ടി ബേസിലാണ് ആ കുട്ടികളുടെ അവസ്ഥ മനസ്സിലാക്കുന്നില്ല. അവർ ആ പാർട്ടി ബേസിലാണ് അവർ സംസാരിക്കുന്നത്. ഇത്രയും നാളും മിണ്ടാതിരുന്നില്ലേ, ഇനി കുറച്ച് പണിയെടുക്ക്, അതാണ് വി ശിവൻകുട്ടിയുടെ അഭിപ്രായം ആദ്യം വരുന്നത്. പിന്നെ പ്രതിഷേധം ശക്തമായപ്പോഴാണ്
ധാർഷ്ട്യമാണ് ഇവിടെയൊക്കെ കാണിക്കുന്നത്. ആ ഒരു രാഷ്ട്രീയമല്ല, നമുക്ക് ജീവിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കുക എന്നാണ്.
ഫുള്ള് രാഷ്ട്രീയം കളിയാ.
നമ്മൾ ജയിപ്പിച്ച് വിടുമ്പോൾ നമ്മൾ ജയിപ്പിച്ച് വിട്ടവർ ചിന്തിക്കേണ്ടത് നമ്മുടെ ജനത, നമ്മളെ ജയിപ്പിച്ച് വിട്ടവർക്ക് ജീവിക്കാനുള്ള ഒരു സാമൂഹിക അന്തരീക്ഷവും പാഠ്യ രീതികളും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ടോ എന്നുള്ളതാണ്. പക്ഷെ അവരുടെ ഒരു ധാർഷ്ട്യമാണ്.
പക്ഷെ ആ വിദ്യാർത്ഥി പ്രക്ഷോഭം മുതലെടുത്ത ആൾക്കാരും അവിടെ ഉണ്ട്. അവിടെ കുട്ടികൾ അവർക്ക് സീറ്റില്ല എന്ന് പറഞ്ഞ് പ്രക്ഷോഭം ഉണ്ടാക്കുമ്പോൾ അതിന്റെ ഇടയിൽ കൂടെ ഞങ്ങൾക്ക് വേറെ സംസ്ഥാനം വേണം, മലബാർ ഏരിയ മൊത്തം ചേർത്ത് മലബാർ സംസ്ഥാനം വേണമെന്നും പറഞ്ഞ് അതിൻ്റെ അകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കാനും വേറെ ആൾക്കാരുണ്ട്. അപ്പൊ എല്ലാ രീതിയും നോക്കിയാലും അവിടുത്തെ കാര്യം നോക്കിയാലും ഇവിടുത്തെ കാര്യം നോക്കിയാലും ആ കുട്ടികളാണ് അവിടെ കൂടുതലും ബുദ്ധിമുട്ടുന്നത്.
ഇവിടെ ചിന്തിക്കേണ്ടത് ഒരിക്കലും യുവതലമുറ പുതിയ സംസ്ഥാനം വേണമെന്നോ പുതിയ ഇപ്പോഴുള്ള സംസ്ഥാനങ്ങളെ കീറി മുറിക്കണമെന്നോ അതൊന്നും പുതിയ തലമുറ ചിന്തിക്കുന്നില്ല. അവർ ചിന്തിക്കുന്നത് അവർക്ക് ഉയർന്ന നിലവാരമുള്ള പഠനം കിട്ടണം, തൊഴിൽ കിട്ടണം. അപ്പോൾ ഇന്നത്തെ തലമുറ എപ്പോഴും ചിന്തിക്കുന്നത് ഉയർന്ന ജീവിത നിലവാരവും മികച്ച പഠനവും സാമ്പത്തിക രീതിയും തന്നെയാണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണ സമയത്ത്, അതായത് കഴിഞ്ഞ വർഷത്തെ കണക്കാന്ന് തോന്നുന്നു, ഗുജറാത്തിലായിരുന്നു ഇത്ര 2 ലക്ഷത്തിലധികം പേർക്ക് സർക്കാർ ജോലി ലഭ്യമായി എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് വന്ന് വൻ വിവാദമായിരുന്നു. ആ സമയത്താണ് കേരളത്തിലുള്ള യുവജനങ്ങൾക്ക് ജോലി സാധ്യതയില്ല, അപ്പം അങ്ങനെ ഒരു കമ്പാരിസൺ വന്നിരുന്നു. അപ്പം ഗുജറാത്തിലുള്ളവർക്ക് ഇത്രയും ജോലി സാധ്യത വന്നത് നരേന്ദ്രമോദിയുടെ ഒരു പിടിപാട് കൊണ്ടാണ് ഇത്രയും പേർക്ക് ജോലി വന്നത്, അല്ലെങ്കിൽ ഇത്രയും സംസ്ഥാനം ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഗുജറാത്തിൽ മാത്രം ഇത്രയും ജോലി സാധ്യത കൂടി നിന്നു എന്നൊക്കെ ഒരു ടോക്ക് വന്നിരുന്നു. ആ സമയത്ത് ഒരു ചർച്ചാ വിഷയമായിരുന്നു. അപ്പം അങ്ങനെ തോന്നുന്നുണ്ടോ ഇപ്പൊ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ മാത്രം ഫോക്കസ് ചെയ്ത് വികസനങ്ങൾ വരുന്നു അല്ലെങ്കിൽ ജോലി സാധ്യതകൾ വരുന്നു എന്നുള്ള ഒരു ചർച്ചാ വിഷയമാക്കേണ്ട കാര്യമുണ്ടായിരുന്നു?
അതിൻ്റെ ആവശ്യമില്ല. കാരണം ഓരോ സംസ്ഥാനങ്ങളിലും ഭരണത്തിലിരിക്കുന്നവർ ചിന്തിക്കേണ്ടതാണ് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് എന്തൊക്കെയാണ് കൊണ്ടുവരേണ്ടത്, പുതിയ പുതിയ വികസനങ്ങൾ എന്താ കൊണ്ടുവരേണ്ടത്.
നരേന്ദ്രമോദി ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായി കുറെ നാള് ഭരിച്ച ഒരാളാണ്. അപ്പം
അതിനെപ്പറ്റി ഇവിടെ പറയേണ്ട വലിയ കാര്യമൊന്നുമില്ല. ബിൽക്കിസ് ബാനുവിൻ്റെ കേസൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഇപ്പോൾ ഇത്രത്തോളം സുരക്ഷിതമില്ലാത്ത ഒരു രാജ്യത്ത് ആരും തന്നെ ജീവിക്കാറില്ല. മണിപ്പൂർ എടുത്തു നോക്കിയാലും ബിൽക്കിസ് ബാനു കേസിലായാലും ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഡൽഹി കേസിലായാലും ഭരണത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിയെ പിടിച്ച് ജയിലിലിട്ടേക്കുന്നത്.
അപ്പൊ എന്തുകൊണ്ടാണ് ഗുജറാത്തിൽ മാത്രം അപ്പൊ എന്തുകൊണ്ടാണ് ഗുജറാത്തിൽ മാത്രം വികസന പ്രവർത്തനങ്ങളും ഇതുപോലെ ജോലി സാധ്യതകളും വർദ്ധിക്കുന്നത്? മറ്റു സംസ്ഥാനങ്ങളിൽ എന്തുകൊണ്ട് അത് സാധ്യമാവുന്നില്ല?
അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യേണ്ടത് തന്നെയാണ്. കാരണം ഓരോ ഭരണാധികാരികളും ഓരോ സംസ്ഥാനത്തെ ഭരണങ്ങളും അവർ എന്തൊക്കെയാണ് വികസനങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് നോക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്.
ഞാനൊരു ട്രോള് കണ്ടായിരുന്നു. അദാനിയുടെ ഫോട്ടോ വെച്ചിട്ട് ഗുജറാത്തുകാർക്ക് അദാനി വരമാണ്, കേരളത്തിന് അദാനി ഒരു ശാപമാണ് എന്ന് പറഞ്ഞിട്ടൊരു ട്രോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ആ ഒരു കമ്പാരിസണിൽ തന്നെ മനസ്സിലാവുമല്ലോ അദാനി ഗ്രൂപ്പും നരേന്ദ്രമോദിയായിട്ടുള്ള ബന്ധവും നരേന്ദ്രമോദിയും ഗുജറാത്തുമായിട്ടുള്ള ബന്ധവും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ അതിൻ്റെ അകത്തും തന്നെ മനസ്സിലാവും. അപ്പം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഗുജറാത്ത് ഉയരുന്നു, മറ്റ് സംസ്ഥാനങ്ങൾക്ക് അത്രയും ഉയർച്ച വരുന്നില്ല. പക്ഷെ നമ്മൾ കേരളത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നല്ല ഇടപെടലൊക്കെ നടത്തി. പിന്നെ ഹൈവേകൾ വന്നു, ഫ്ലൈ ഓവേഴ്സ്, കുറേ കുറേ വികസന സാധ്യതകളുണ്ട്. എങ്കിലും പൊതുവേ നമ്മൾ സംസാരിക്കുമ്പോൾ അവിടുത്തെ യുവജനങ്ങൾക്കാണ് കൂടുതൽ സാധ്യത കൂടുന്നത്, അവർക്കാണ് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് തുറന്നു കൊടുക്കുന്നത് എന്നൊരു ടോക്കുണ്ട്. അപ്പൊ അതെന്താണ് അങ്ങനെ വരുന്നത്?
ഇപ്പോൾ ഗുജറാത്തിൽ മാത്രമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഗുജറാത്ത് മാത്രം അല്ലല്ലോ, രാജ്യത്ത് എന്ന് പറയുമ്പോൾ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഒരേപോലെ വികസനം കൊണ്ടുവരേണ്ടത് തന്നെയാണ്.
ഉം. ഉം. ഉം.
ഗുജറാത്തിൽ നരേന്ദ്രമോദി എന്തോ സർക്കാർ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സംസ്ഥാന സർക്കാരായിട്ട് ഉണ്ടായിരുന്നു അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് ഗുജറാത്തിൽ മാത്രം കൊണ്ടുവന്നാൽ ഒരു ഭരണാധികാരിയായിട്ടുള്ള പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങൾക്കും ഒരേ വാല്യൂ കൊടുക്കേണ്ടതാണ് അവിടെ.
ഉം. ഉം. ഉം.
അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ ഡൽഹിയിൽ കുടിവെള്ളത്തിൻ്റെ പ്രശ്നമായാലും ഇപ്പോൾ മറ്റെവിടെയുള്ള പ്രശ്നങ്ങളായ മണിപ്പൂരിൻ്റെ പ്രശ്നങ്ങളായാലും ഇപ്പോൾ സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞാൽ എത്ര മുന്നോട്ട് വന്നിട്ടും രണ്ട് സ്ത്രീകളാണ് നഗ്നരാക്കി മണിപ്പൂരിൽ റോഡിൽ കൂടെ നടത്തിച്ചത്.
ഉം. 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 ഉം.
അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ഒരിക്കലും ഗുജറാത്ത്
ഉം. അപ്പൊ നമ്മുടെ വിദ്യാഭ്യാസ മേഖല തന്നെ പൊളിച്ചെഴുതേണ്ടതല്ലേ? അത്രത്തോളം അധപ്പതിച്ചു. ഇപ്പൊ ഞാൻ 2 ദിവസം മുന്നേ ഒരു വാർത്ത ഉണ്ടായിരുന്നു.
തീർച്ചയായും
6-ാം ക്ലാസ്സിലും 7-ാം ക്ലാസ്സിലും പഠിക്കുന്ന ഒരു രണ്ട് പയ്യൻ, അതായത് രണ്ട് കുട്ടികൾ 8 വയസ്സുള്ള ഒരു കുഞ്ഞിനെ പീഡനത്തിനിരയാക്കി അല്ലെങ്കിൽ പീഡിപ്പിച്ചു കൊന്നു. അപ്പൊ അത്രത്തോളം അധപ്പതിച്ചു. ആന്ധ്രാപ്രദേശിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം 6-ാം ക്ലാസ്സിലും 7-ാം ക്ലാസ്സിലും പഠിക്കുന്ന ആ കുട്ടിക്ക് ഇതിനെ പറ്റിയുള്ള അറിവ് എങ്ങനെ കിട്ടി എന്നുള്ളത് എനിക്കറിയത്തില്ല. ഇപ്പോഴത്തെ അത്രത്തോളം ഡെവലപ്ഡ് ആയി എന്ന് വേണമെങ്കിൽ പറയാം. മൊബൈലും ഇന്റർനെറ്റും.
ഈ ഗുജറാത്തിലായാലും എവിടെയായാലും ഡെവലപ്ഡ് ആയി എന്ന് പറയുന്നുണ്ട്. എങ്ങനെ ഡെവലപ്ഡ് ആയി എന്ന് അവിടുത്തെ നമ്മളൊരു റീലിൽ കണ്ടതാണ്.
അതാണ് അല്ല, നമ്മളിപ്പോ ഇന്റർനെറ്റ് സേവനം പഴയ കാലഘട്ടം പോലെയല്ല. ഇപ്പൊ ജനിച്ചു വീഴുന്ന കുട്ടികൾക്ക് വരെ ഇന്റർനെറ്റും മൊബൈലും എല്ലാം യൂസ് ചെയ്യാൻ അറിയാം.
അവിടുത്തെ എത്ര
അപ്പൊ ആ അറിവ് അങ്ങനെ കൂടെ കിട്ടുന്നുണ്ട്. അപ്പൊ പക്ഷെ ഞാൻ പറയുന്നതല്ല, 6-ാം ക്ലാസ്സിലും 7-ാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടിക്ക് ഇതിനെ പറ്റി അല്ലെങ്കിൽ ഇത്രയും വലിയ ക്രൂരകൃത്യങ്ങളെ പറ്റിയാണ് അറിയുന്നത്. അതിന് വീട്ടിൽ ആ കൊച്ച് 8 വയസ്സുള്ള ആ കുഞ്ഞ് അമ്മയോടോ അച്ഛനോടോ ഇത് പറയുമെന്ന് ഭയന്നിട്ട് അങ്ങനെ ആ ഒരു ചിന്ത ആ പിള്ളേരുടെ മനസ്സിൽ വന്നു. അതുകൊണ്ട് അതിനെ കൊല്ലുമായിരുന്നു. ആ 8 വയസ്സുള്ള കുഞ്ഞിനെ കൊല്ലുന്ന രീതിയിലോട്ട് ആ കുട്ടികളുടെ ചിന്ത മാറി. അപ്പം നമ്മുടെ ശരിക്കും പറഞ്ഞാൽ വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെ പൊളിച്ചെഴുതേണ്ട സമയം കഴിഞ്ഞു. പഴയ ആ ഒരു സമ്പ്രദായമാണ് ഇപ്പോഴും ഫോളോ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിന് എത്ര ഉറപ്പുണ്ട് വടക്കൻ ഇന്ത്യയിൽ എത്ര ശതമാനം കുട്ടികൾ വിദ്യാലയത്തിലേക്ക് എല്ലാ ദിവസവും കൃത്യമായി പോകുന്നുണ്ടെന്ന് കേന്ദ്ര സർക്കാരിന് എത്ര ഉറപ്പുണ്ട്?
ഉം.
എത്ര കുട്ടികളാണ് ജോലിക്ക് പോകുന്നത്?
ഉം.
14 വയസ്സിൽ താഴെയുള്ള അല്ലെങ്കിൽ 16 വയസ്സിന് താഴെയുള്ള എത്ര കുട്ടികളാണ് കേരളത്തിൽ അന്യ സംസ്ഥാനത്ത് നിന്നും വരുന്ന കുട്ടികൾ ജോലി ചെയ്യുന്നത്?
ഉം. ഉം.
ഇതൊക്കെ അവർ ശ്രദ്ധിക്കുന്നുണ്ടോ?
ഉം.
അപ്പൊ ഈ കുട്ടികൾ പഠിക്കേണ്ടവരാണ്.
ഉം.
ഇതേപോലെ തന്നെയാണ് വേറെ ഒരു റീലിൽ ഞാൻ എങ്ങാണ്ടോ കണ്ടത്, ഒരു വീഡിയോയിൽ കണ്ടതാണ്, എന്തോ സ്കൂളിലേക്ക് കുട്ടികളുടെ അളവ് തീരെ കുറവാണ് വടക്കേ ഇന്ത്യയിൽ നോക്കുമ്പോഴത്തേക്കും.
ഉം. ഉം.
പറഞ്ഞിട്ട് കാര്യമില്ല. അവിടുത്തെ എത്ര MLA-മാർക്കും MP-മാർക്കും ഇംഗ്ലീഷ് അറിയാം?
ഉം.
ഇംഗ്ലീഷ് പോട്ടെ, MLA-യുടെ ഫുൾ ഫോം എത്ര പേർക്കറിയാം?
വിദ്യാഭ്യാസം അതാണ് ഞാൻ പറഞ്ഞേ. ഉം.
അറിയില്ല.
ഉം.
അവിടുത്തെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തന്നെയാണ് ചോദിച്ചതെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഏതൊരു മാധ്യമ പ്രവർത്തകൻ ചോദിച്ചു.
മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്ന് പറയാൻ ഇപ്പോഴും ആർക്കും അറിയില്ല.
അറിയില്ല MLA അവിടെ ഇത് വന്നപ്പോഴാണ് പറയുന്നത്, അവിടുത്തെ കോളേജുകളിലെ കുട്ടികൾ മോദിക്ക് വേണ്ടി ജയ് വിളിക്കാൻ വന്നിരുന്നു.
ഉം. ഉം.
അന്ന് ആ സമയത്ത് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചായിരുന്നു, എന്താ പഠിക്കുന്നത്, ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് പഠിക്കുന്നതെന്ന്.
ഉം.
MA ഏതാ സബ്ജക്റ്റ് ചോദിച്ചപ്പോൾ പ്ലെയിൻ MA.
ഉം.
ഇതാണ് വിദ്യാഭ്യാസം ഉറപ്പ് നൽകുന്നത് നമ്മുടെ കേന്ദ്രം.
അത്രത്തോളം അതാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ മൈഗ്രേഷൻ സാധ്യമാകുന്നത്. അപ്പം
പ്ലെയിൻ MA എന്നൊരു കോളേജ് വിദ്യാർത്ഥി പറയാ, പ്ലെയിൻ, ഞാൻ പഠിക്കുന്നത് പ്ലെയിൻ MA.
ഉം. ഉം.
ഏതാ ഡിപ്പാർട്ട്മെൻറ്റെന്നും ഏതാ സബ്ജക്റ്റെന്നും കൂടി അവന് പറയാൻ പറ്റുന്നില്ല.
ഉം.
സ്വാഭാവികമായിട്ടും കുട്ടികൾ ചിന്തിക്കുന്നത് കുറച്ചും കൂടെ ഉയർന്ന പഠനം ലഭിക്കുന്ന, കുറച്ചും കൂടെ ഉയർന്ന
നിലവാരം കൂടുതലുള്ളിടത്തോട്ടേ കുട്ടികൾ കൂടുതൽ ആകർഷിക്കത്തുള്ളൂ. അത് മാത്രമല്ല, നമ്മുടെ ഈ ശരിക്കും പറഞ്ഞാൽ കുറെ കൂടെ ഒക്കെ ഡെവലപ്ഡ് ആയിട്ടുണ്ട് മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം. എന്നിട്ടും കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പോയേക്കുന്നത്.
ഏറ്റവും കൂടുതൽ പോകുന്നത്.
മറ്റേ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ പോലെ ഇനി ഒരു 10 വർഷം കൂടെ കഴിയുമ്പോൾ കേരളം ഒഴിഞ്ഞ മണിമാളികകൾ മാത്രമുള്ള ഒരു സംസ്ഥാനമായി മാറും.
ഒരു എനിക്ക് തോന്നുന്നു എത്രയോ ലക്ഷം വീടുകളാണ് ഒഴിഞ്ഞു കിടക്കുന്നത്.
12 ലക്ഷം.
11ഓ 12ഓ ലക്ഷം വീടുകളാണ് കേന്ദ്രത്തിന്റെ കണക്ക് പ്രകാരം ഒഴിഞ്ഞു കിടക്കുന്നത്.
ആ. ഉം. ഉം. 60% രാജ്യത്തും, അതായത് ഇന്ത്യ ഒട്ടാകെ 60% വീടുകളും ഒഴിഞ്ഞു കിടക്കുകയാണ്.
ഒഴിഞ്ഞു കിടക്കുകയാണ്, എല്ലാവരും വിദേശത്താ.
കാര്യം എല്ലാവരും യൂറോപ്യൻ കൺട്രീസിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം ഏറ്റവും കൂടുതൽ ബെറ്റർ ലൈഫ്, അതായത് ഇപ്പൊ ഇവിടത്തേക്കായി എക്സ്പെൻസീവ് ആയിരിക്കത്തില്ല ചില രാജ്യങ്ങളിൽ.
അതെ,
ചില രാജ്യങ്ങൾ നല്ല എക്സ്പെൻസീവ് ആയിരിക്കും, പക്ഷെ അതിനടുത്തുള്ള വരുമാനം അവർക്ക് കിട്ടുന്നുണ്ട്. ആ വരുമാനത്തിനൊത്ത് അവർക്ക് അവിടെ അത്യാവശ്യം നല്ല ഫെസിലിറ്റീസ് ഉണ്ട്.
ജീവിക്കാനും പറ്റുന്നുണ്ട്. പേര് മാറ്റുന്ന കാര്യത്തിൽ പോലും വളരെയധികം ചർച്ചാ വിഷയമായ ഒരു നാടാണ് നമ്മളത്, ഒരു പേര് മാറ്റിയതിന്റെ കാര്യത്തിൽ പോലും.
ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു നാട്ടില്
ഇപ്പം ഈ വന്ന സമയത്ത് നരേന്ദ്രമോദി സർക്കാർ കയറിയതിന് ശേഷം ഇപ്പം മതമാണ് ഏറ്റവും ഹൈ ആയിട്ട് നിൽക്കുന്നത് ഈ നമ്മുടെ രാജ്യത്ത്. മതത്തിലൂന്നിയുള്ള എന്ത് സംസാരം വന്നാലും അത് തീ പോലെ ആളിക്കത്തുകയാണ്. അതാണ് ഈ നിള നമ്പ്യാരുമായിട്ട് ബന്ധപ്പെട്ട് വർഗീയതയുണ്ട്.
അതായത് വർഗീയത വളരുന്നുണ്ട്. നമ്മുടെ ഈ ഇന്ത്യയിൽ വർഗീയത വളരെയധികം വളർത്താൻ ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാർ ശ്രമിക്കുന്നുണ്ട്, വർഗീയതയിലൂടെ വോട്ട് പിടിക്കാൻ വേണ്ടി.
ഉം. ഉം.
ആ വർഗീയത ഇന്നത്തെ തലമുറ ഇഷ്ടപ്പെടുന്നില്ല.
ഉം.
അവരിഷ്ടപ്പെടുന്നത് മതമോ ജാതിയോ ഇല്ലാതെ സ്വാതന്ത്ര്യമായി ജീവിക്കാൻ പറ്റുന്ന ഉയർന്ന ജീവിത നിലവാരമുള്ള ഒരു രാജ്യത്തേക്കാണ് അവർ പോകുന്നത്.
ഉം. ഉം.
അങ്ങനെ ജീവിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും നമ്മുടെ രാജ്യത്തെയോ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെയോ കീറി മുറിക്കാനോ മറ്റൊരു ജാതി പേരിൽ അല്ലെങ്കിൽ മറ്റുള്ളവരെ കളിയാക്കപ്പെടാനോ, ഇവിടെ എന്ത് ഫുഡാ, ബീഫ് നിരോധിക്കപ്പെടുന്നു, റോഡുകൾ നല്ലതല്ല, ഇന്ത്യൻ റെയിൽവേയിൽ എത്ര ബാത്റൂം കാണും നല്ല വൃത്തിയുള്ളതായിട്ട്, ഈ വന്ദേ ഭാരത് എന്നൊക്കെ പറയുന്നു, ഈ വന്ദേ ഭാരതിൽ എത്ര സാധാരണക്കാരന് യാത്ര ചെയ്യാൻ പറ്റും?
ഉം. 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 ക്ലീൻ ഉള്ളത്. ഉം. ഉം.
അപ്പം ഇങ്ങനെയൊക്കെ ഇനിയും വരാനുണ്ട്, വികസനം വരാനുണ്ട്. പോരാണ്ട് വിദ്യാഭ്യാസ മേഖലയിലായാലും കുറേ അധികം പരിഷ്കാരങ്ങൾ വരാനുണ്ട്. പരിഷ്കരിക്കേണ്ടതെന്ന് പറയുമ്പോഴും നവീകരിക്കണമെന്ന് പറയുമ്പോഴും ഒരിക്കലും ചരിത്രപരമായി പ്രാധാന്യമുള്ള ഭാഗങ്ങൾ എടുത്തു കളഞ്ഞുകൊണ്ടല്ല അവിടെയും പരിഷ്കരണം വരണമെന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ബാബറി മസ്ജിദ് എടുത്തു കളഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ മുഗൾ ചരിത്രങ്ങൾ എടുത്ത് കളഞ്ഞത് കൊണ്ടോ അവിടെ പരിഷ്കരണം എന്ന് പറഞ്ഞ സാധനം വരുന്നില്ല.
ഉം. ഉം.
അപ്പോൾ എന്താണോ കൊണ്ടുവരേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അവിടെ കൊണ്ടുവരണം.
അല്ല, ഞാൻ പറയുന്നത് നമ്മളെ ചരിത്രം അറിയണം, അറിയണ്ട എന്നുള്ളതല്ല, പക്ഷേ കുറെ കൂടെ അഡ്വാൻസ്ഡ് ആവണം. പഴയ ആ ഒരു സിസ്റ്റം പഴയ ഒരു നമ്മൾ അറിയുക.
അപ്ഡേറ്റഡ് ആവണം, കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആവണം,
ഇപ്പം നമ്മൾ പഴയ കാലഘട്ടമൊന്നുമല്ല, ഇപ്പം എല്ലാവരെങ്കിലും ഫോണുണ്ട്, ഇന്റർനെറ്റ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും നമുക്ക് സെർച്ച് ചെയ്യും, കാര്യങ്ങളും എല്ലാം അറിയാം. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്തും തന്നെ പഠിക്കാൻ പറ്റും. പക്ഷേ കുറെ കൂടെ ഒക്കെ പഴയ ആ ഒരു സിസ്റ്റത്തിൽ നിന്ന് ഇതുവരെ വെളി വന്നിട്ടില്ല. ഒന്നാമത് ആ സിസ്റ്റം ആദ്യം മാറ്റേണ്ടത് ഇതിൻ്റെ മേൽ തലപ്പത്തിരിക്കുന്ന ആൾക്കാരെയാണ്. കുറച്ചുകൂടെ വിവരം വിദ്യാഭ്യാസം ഉള്ളവരെയൊക്കെ പിടിച്ചിരുത്തുക അതിൻ്റെ അകത്ത്. എങ്കിലേ കുറെ കൂടെ വികസന സാധ്യതയുള്ള കുറെ ഓപ്പർച്യൂണിറ്റീസ് യുവജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ പറ്റത്തുള്ളൂ.
കുറച്ചും കൂടെ അപ്ഡേറ്റഡായി ചിന്തിക്കാൻ കഴിയുന്ന വിദ്യാഭ്യാസമുള്ള ആൾക്കാരെ
അവര് അത് ഏകാധിപത്യം നടന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. പിണറായി വിജയന്റെ ഏകാധിപത്യം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ കാലഘട്ടം കഴിയാൻ എന്തായാലും കേരളത്തിൽ ഒരു രക്ഷ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ LDF ഭരണം ഏകദേശം
ആ ഒരു ഏകാധിപത്യത്തിൽ നിന്നും യഥാർത്ഥ ജനാധിപത്യത്തിലേക്ക് എന്ന് വരുന്നു അന്ന് എനിക്ക് തോന്നുന്നു തൊഴിലില്ലായ്മ മാറും, തിരിച്ച് പല രാജ്യങ്ങളും കേരളത്തിലേക്ക് വരും.
എന്നാലും എനിക്ക് തോന്നുന്നില്ല തിരിച്ച് കേരളത്തിലേക്ക് ആൾക്കാർ വരുന്ന ഉടനെ ഒന്നും വരുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, വരില്ല.
അടുത്തൊന്നും ഉണ്ടാവില്ല. അവർക്ക് അവിടെ കുറച്ചും കൂടെ അവൈലബിലിറ്റി ഉണ്ട്, എല്ലാ കാര്യങ്ങൾക്കും അവൈലബിൾ ആണ് അവർക്കവിടെ.
ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർക്ക് ഒരിക്കലും തിരിച്ച് കേരളത്തിലേക്ക് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ കുറച്ചും കൂടെ ഒന്ന് മാറ്റങ്ങൾ വന്നാൽ പോകുന്നവരുടെ എണ്ണത്തിൽ കുറവ് ഉണ്ടാവും, പോകുന്നവരുടെ അളവിൽ കുറവുണ്ടാവും.
ഉം. ഉം. ഉം.
ഇപ്പോൾ സർവകലാശാലകളുടെ നിലവാരം തന്നെ നമുക്ക് എടുത്തു നോക്കാം.
ഉം. ഉം.
ഇപ്പോൾ കേരളത്തിലെ എത്ര വിദ്യാർത്ഥികൾക്ക് എല്ലാ സർവകലാശാലകളിലും ഒരു ഉറപ്പുണ്ടാവും, ഈ സർവകലാശാലയ്ക്ക് കീഴിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പ്ലേസ്മെൻറ്റ് ഉണ്ടാവും.
ഉം. ഉം. പ്ലേസ്മെന്റ് ഉണ്ടാകും എന്നുള്ളത്.
പ്രൊഫഷണൽ കോഴ്സുകളാണെങ്കിൽ കൂടി എത്ര കോഴ്സുകൾ കഴിഞ്ഞിറങ്ങുമ്പോൾ നമുക്ക് പ്ലേസ്മെൻറ്റ് ഉണ്ടാവും, എത്ര കോഴ്സുകൾക്ക് കയറുമ്പോൾ കൃത്യസമയങ്ങളിൽ നമുക്ക് സെം റിസൾട്ട് കിട്ടും, എത്ര കോഴ്സുകളിൽ കയറുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ പഠിച്ചാൽ നമുക്ക് അതിനനുസരിച്ചുള്ള മാർക്ക് കിട്ടുന്ന എത്ര വിദ്യാർത്ഥികൾക്ക് ഉറപ്പുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്, ഞാൻ എടുത്തു പറയുകയാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന ഒരു മാനേജ്മെൻറ്റ് കോളേജിലെ വിദ്യാർത്ഥികൾ ഒന്നടങ്കം എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, അവിടുത്തെ കുട്ടികൾ നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടികളാണ്, ഏകദേശം 90-95% നല്ല വിദ്യാഭ്യാസ രീതിയിൽ പഠിച്ചു വരുന്ന കുട്ടികളാണ്.
ഉം. ഉം. ഉം.
ഈ കുട്ടികൾ പഠിച്ച് എക്സാം എഴുതുന്നുണ്ട്.
ഉം.
പക്ഷെ അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ ആ മൊത്തത്തിൽ അങ്ങോട്ട് തോക്കുക, ഒരു 85% കുട്ടികളും തോക്കുക.
ഉം. ഉം.
അപ്പോൾ തിരിച്ചവർ എക്സാമിന് റീവാലുവേഷൻ കൊടുക്കുന്നു,
റീവാലുവേഷൻ കൊടുക്കും, അപ്പം പൈസ മേടിക്കുന്നു, അതിനുശേഷം അവര് ജയിക്കുന്നു.
ജയിക്കുന്നു.
ഈ ഒരു പ്രോസസ്സാണ്.
എങ്ങനെ അത് കുറഞ്ഞ ശതമാനമല്ല, ഉയർന്ന ശതമാനം 90% വിജയത്തോടെ അവർ ജയിച്ചു കയറുന്നേ.
ഉം. ഉം.
റീവാലുവേഷൻ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഈ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ ചെയ്യുന്നു എന്നല്ലേ.
ഉം.
അവർക്ക് അനുഭവമില്ലാത്ത കാര്യം ഒരിക്കലും കുട്ടികൾ പറയില്ലല്ലോ ഇവര്. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ സർവകലാശാലകളെ പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഉം.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ +1 സീറ്റിന്റെ കാര്യമായാലും കൂടി.
അതാണ് കേരളത്തിലെ ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഇപ്പം ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല, ഏത് രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന്.
ഒരുപക്ഷെ തീർച്ചയായിട്ടും ഇതിന്റെ ഉള്ളിലിരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ ചൂഷണം തന്നെയായിരിക്കും.
തീർച്ചയായും
ചില ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നതായിരിക്കും.
റാഗിംഗ് ഉണ്ട്. ഇപ്പൊ ഓരോ എല്ലാ കോളേജുകളിലും, ഇപ്പൊ ഇന്ത്യ ഒട്ടാകെയുള്ള എല്ലാ കോളേജുകളിലും എടുത്ത റാഗിങ്ങിന്റെ പേരിൽ എത്രയോ പേരാണ് മരണപ്പെട്ടത്, ആത്മഹത്യ ചെയ്തത്.
ഈ ഇടയ്ക്ക് ഞാൻ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു ഷൂ ഇട്ടുകൊണ്ട് വന്നതിന് ഒരു കുട്ടിയെ തല്ലുന്നത്.
ഉം.
ഒരു ഷൂ ഇട്ടുകൊണ്ട് വന്നേനാ തല്ലുക.
അപ്പൊ അത്രത്തോളം സുരക്ഷിതമല്ല നമ്മുടെ ഈ വിദ്യാഭ്യാസ സമ്പ്രദായം എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ഈ കലാലയ ജീവൻ തന്നെ ഇപ്പൊ ഇപ്പോഴത്തെ യുവജനങ്ങൾ ഇപ്പൊ ഭയപ്പെടുത്തുന്ന രീതിയിലാണ് റാഗിങ് ആയാലും കോളേജ് ക്യാമ്പസ് ആയാലും എല്ലാം ഇപ്പം തുറന്നു വിടുന്നത്.
തീർച്ചയായിട്ടും
അപ്പം നമ്മൾ സിനിമകളിലൊക്കെ കാണുന്ന പോലെ അത്രത്തോളം
കലാലയ രാഷ്ട്രീയവും ഇപ്പോൾ മാറിയിട്ടുണ്ട്.
അഭിമന്യു തന്നെ അതിന്റെ ഒരു
വളരെയധികം അക്രമ സക്തരായിട്ടുണ്ട് കലാലയ രാഷ്ട്രീയത്തിലെ പാർട്ടിയിൽ ഉള്ള അംഗങ്ങൾ. എത്ര കുട്ടികൾ അല്ലെങ്കിൽ എത്ര യുവാക്കളാണ് കലാലയ രാഷ്ട്രീയത്തിലൂടെ കേസുകളിൽ അകപ്പെട്ടിട്ടുള്ളത്?
അഭിമന്യു തന്നെ അതിനൊരു എക്സാമ്പിളാണ് കലാലയ രാഷ്ട്രീയ കൊലപാതകത്തിൽ. എന്തായാലും കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളെല്ലാം പൊളിച്ചു മാറ്റപ്പെടട്ടെ. യുവതലമുറകൾ ഇനിയും വിദേശ രാജ്യങ്ങളിൽ പോകാതെ കേരളത്തിൽ തന്നെ പിടിച്ചു നിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു.